കോവളത്ത് റഷ്യൻ വിനോദസഞ്ചാരിക്ക് തെരുവുനായയുടെ കടിയേറ്റു. ബീച്ചിൽ വെച്ച് വലത് കണങ്കാലിൽ കടിയേറ്റ റഷ്യയിൽ നിന്നുള്ള പൗളിയെ സമീപത്തെ റെസ്റ്റോറന്റ് അധികൃതരാണ് രക്ഷപ്പെടുത്തിയത്.
കോവളത്തെ ലൈഫ് ഗാർഡ് ഉൾപ്പെടെ മൂന്ന് പേരെ ഇതേ നായ കടിച്ചു പരിക്കേൽപ്പിച്ചിരുന്നു. സുപ്രീം കോടതിയുടെ ഇടപെടലോടെ സംസ്ഥാനത്ത് തെരുവുനായ ശല്യത്തിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷയെങ്കിലും എ ബി സി സെന്റർ നിർമ്മാണം വൈകുന്നത് പ്രതിസന്ധിയാവുകയാണ്. ആഷൻ ഡിയേഗോ ഉണ്ട് സ്ഥലത്ത് നിന്ന്. ആഷൻ, ഗുഡ് മോർണിംഗ്. ഈ വിനോദസഞ്ചാരത്തിനൊക്കെ എത്തുന്നവർ അവരുടെ ഏറ്റവും മനോഹരമായ ആ സമയം അവിടെ പങ്കിടുന്ന അല്ലെങ്കിൽ ചെലവിടുന്ന സമയത്തൊക്കെ പറഞ്ഞ് അവരുടെ നാട്ടിലെത്തുമ്പോൾ, അവരുടെ രാജ്യത്തേക്ക് എത്തുമ്പോൾ അവിടെ പറഞ്ഞ് പറയാനും നമ്മുടെ നമ്മുടെ സ്ഥലത്തെക്കുറിച്ച് പറയാനും ഒക്കെ ആയിരിക്കും പോവുക. പക്ഷേ അവർക്കുണ്ടായിട്ടുള്ള ഈ ദുരനുഭവമായിരിക്കും ഇനി അവർ അവിടെ ഈ സ്ഥലത്തെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ പറയുക. ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യമാണ് ഇതിപ്പോൾ. ഒരു തരത്തിലും പുറത്തിറങ്ങാനോ അല്ലെങ്കിൽ അകത്തിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഓരോ ദിവസവും തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു എന്നുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. ആഷിൻ.
ശ്രുതി, തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അവധി ആഘോഷിക്കാൻ കേരളത്തിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾ പ്രധാനമായും തിരഞ്ഞെടുക്കുന്ന ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് വർക്കലയും അതുപോലെ തന്നെ കോവളവും എന്നുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഈ കോവളത്ത് തെരുവുനായ ആ ഒരു റഷ്യൻ വനിതയെ കടിക്കുന്നത്. മുപ്പത്തിയൊന്ന് വയസ്സുള്ള പൗളിനി എന്ന യുവതിയെയാണ് ഈ തെരുവുനായ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഏതാണ്ട് ആ ഭാഗത്താണ് നമ്മളുള്ളത്. രാവിലെ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. രാവിലെ ഒരു ഭാഗത്ത് വ്യായാമത്തിന് വേണ്ടി ഇറങ്ങുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ നോക്കി നിൽക്കുന്ന ആ തെരുവ് നായ്ക്കളെ നമുക്ക് കാണാൻ കഴിയും. ബീച്ചിൽ മുഴുവൻ തെരുവ് നായ് നായ്ക്കളാണ്. ഞാൻ വന്നു, നമ്മൾ വന്നു ഒരു പത്ത് മിനിറ്റിനകത്ത് തന്നെ ഇവിടെ ഏതാണ്ട് തെരുവ് നായ്ക്കളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഓരോ ഭാഗങ്ങളിലായാണ് ഈ തെരുവ് നായ്ക്കൾ ഉള്ളത് എന്നുള്ളതാണ്. ടെറിട്ടറി ബുക്ക് ചെയ്തിരിക്കുന്ന പോലെയാണ്. കാരണം ഈ ഭാഗത്തേക്ക് അവിടെ നിന്നുള്ള തെരുവ് നായ്ക്കളെ ഇവർ ഇങ്ങോട്ടേക്ക് അടുപ്പിക്കില്ല. രണ്ടുപേരും പിന്നെ കടിപിടിയും ബഹളമൊക്കെ ആയിരിക്കും. ഇതിനിടയിലൂടെ കുറേ വിനോദസഞ്ചാരികൾ നടന്നു വരുന്നതും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകളൊക്കെ ഇതിനിടയിലൂടെ നടന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ അക്രമ സ്വഭാവകാരികളാണ് ഈ നായ്ക്കളെല്ലാം എന്നുള്ളതാണ്. രാവിലെ ഇപ്പോൾ ഈ ഉറക്കത്തിന്റെ ചടവാണ്. പക്ഷേ ഒരു ഉച്ച സമയത്താണ് അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലാണ് ഇവരുടെ ആക്രമണം രൂക്ഷം എന്നുള്ളതാണ് നമുക്ക് ഈ വ്യാപാരികളോടും അതുപോലെ തന്നെ ഒന്ന് രണ്ട് വിനോദസഞ്ചാരികളോടും ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും ആളുകളുടെ ഇടയിലൂടെയാണ് ഈ തെരുവുനായ്ക്കൾ ഇവിടെ ഉള്ളത് എന്നുള്ളതാണ്. ഇവയൊന്നും നീക്കം ചെയ്യാനുള്ള കാര്യക്ഷമമായ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ കോവളത്ത് മാത്രം കഴിഞ്ഞ ദിവസം ഈ ഇതേ തെരുവുനായ തന്നെ മൂന്നോ നാല് പേരെ എന്തോ കടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ ഹോട്ടലുടമ പറയുന്നതനുസരിച്ച്, അതായത് ഈ വിനോദസഞ്ചാരിയെ രക്ഷപ്പെടുത്തിയ ഹോട്ടലുടമ പറയുന്നതനുസരിച്ച് ഇത്തരത്തിൽ ഈ മേഖലയിൽ തെരുവുനായ്ക്കളുടെ ആക്രമണം കൂടുതലാണ്. കടി കുറവാണെങ്കിൽ പോലും ആക്രമണം, അതായത് ചീറിപ്പാഞ്ഞ് അടുത്തേക്ക് വരിക, കയ്യിലുള്ള ഭക്ഷണ സാധനങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള മറ്റ് കവറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനടുത്തേക്ക് വന്ന് അത് കടിച്ച് എടുക്കാനുള്ള പ്രവണത കൂടുതലാണ്. മാത്രമല്ല, നമ്മൾ നടന്നു വരുമ്പോഴും അല്ലെങ്കിൽ ഇതുവഴിയൊക്കെ ഓടുമ്പോഴും, അത് വ്യായാമത്തിനൊക്കെ ഓടാനായി എത്തുന്നവരുണ്ടാകും. ഇവരൊക്കെ പിന്നാലെ ഈ തെരുവുനായ ഓടുന്നതും അതിരൂക്ഷമായി തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്ക് കാണാം, ദൃശ്യങ്ങൾ തന്നെ കാണാം. ഒരു കൂട്ടം ചെറുപ്പക്കാർ അവിടെ ഇരിപ്പുണ്ട്. അവരുടെ ചുറ്റിനുമായി തന്നെ മൂന്നോ നാലോ തെരുവുനായ്ക്കൾ അതിന് പുറകിലോട്ട് ഇരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ വയസ്സായ ആളുകളുണ്ട്, സഞ്ചാരികളടക്കം വ്യായാമത്തിന് വേണ്ടി രാവിലെ ഇതുവഴി നടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവരുടെ ഇടയിലൂടെ യാതൊരു വിധത്തിലുള്ള ഭയവുമില്ലാതെ തെരുവുനായ്ക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇപ്പോൾ വർക്കലയിലാണെങ്കിൽ പോലും കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പതിനഞ്ചോളം പേർക്കാണ് ആ തെരുവുനായയുടെ കടിയേറ്റിട്ടുള്ളത്. കോവളത്ത് മാത്രം ഈ ആഴ്ച ഏഴോളം പേർക്ക് കടിയേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഓരോ ആ ഈ ആ തെരുവുനായ്ക്കളുടെയും ആ ഒരു ഈ തെരുവുനായ്ക്കളെ നമുക്ക് എണ്ണിയെടുക്കാൻ കഴിയുന്നതിലപ്പുറം തെരുവുനായ്ക്കളാണ് ഇപ്പോൾ കോവളം ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് കാണാം. രണ്ട് തെരുവുനായ്ക്കളുടെ ഇടയിലേക്ക് ഒരു വിനോദസഞ്ചാരി വന്നിരിക്കുന്നതും യോഗ ചെയ്യാൻ തുടങ്ങുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ കടലിലേക്ക് ഇറങ്ങുന്ന മത്സ്യത്തൊഴിലാളികളെ നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാം ഇവിടെ ഇത്രയും അധികം ആളുകൾ വരുന്നൊരിടത്താണ് ഈ തെരുവുനായ്ക്കൾ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് എന്നുള്ളതാണ്. ഇതെല്ലാം വലിയ തരത്തിലുള്ള അപകട ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടം ഒറ്റപ്പെട്ടതല്ല എന്ന് സൂചിപ്പിക്കുമ്പോൾ തന്നെ ഈ തെരുവുനായ്ക്കൾ ഇപ്പോഴും സ്വതന്ത്രമായി ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഈ മൃഗസംരക്ഷണ വകുപ്പ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് സംസ്ഥാനത്ത് ഇപ്പോൾ ഏതാണ്ട് ഒൻപത് ലക്ഷത്തോളം തെരുവ് നായ്ക്കൾ ഉണ്ട് എന്നുള്ളതാണ്.
ശരി, ഓക്കെ. ആഷിൻ ഡിയാഗോ ആണ് സ്ഥലത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.